അനുദിന വിശുദ്ധർ ഏപ്രിൽ അഞ്ച് വിശുദ്ധ വിൻസെൻറ്റ് ഫെറർ. പഠനം കൊണ്ട് നേട്ടമുണ്ടാകണമെന്നുണ്ടോ നിങ്ങൾക്ക്? പഠനത്തിലുടനീളം ദൈവഭക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ. ഒരു വിശുദ്ധനാവുക എന്നതിലും കൂടുതൽ പ്രാധാന്യം അറിവിന് കൊടുക്കാതിരിക്കത്തക്ക വിധം ഇത്തിരി കുറച്ച് പഠിച്ചാൽ മതി. പുസ്തകങ്ങളേക്കാൾ കൂടുതലായി ദൈവത്തിൻ്റെ ഉപദേശം സ്വീകരിക്കുക. നിങ്ങൾ വായിക്കുന്നത് മനസ്സിലാവാൻ വേണ്ടി താഴ്മയോടെ അറിവ് ചോദിക്കുക. പഠനം മനസ്സിനെയും ഹൃദയത്തെയും ക്ഷീണിപ്പിക്കുകയും മടുപ്പിക്കുകയും ചെയ്യുന്നു. അവയെ ഉണർത്തുവാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് യേശുക്രിസ്തുവിൻ്റെ കുരിശിൻ കീഴിൽ അവൻ്റെ കാൽക്കീഴിലേക്ക് പോകൂ. പ്രാർത്ഥന കൂടാതെ ഒരിക്കലും പഠനം തുടരുകയോ നിർത്തുകയോ ചെയ്യരുത്. വിശുദ്ധൻ്റെ വാക്കുകളാണിവ. ആധ്യാത്മിക ജീവിതം എന്ന തൻ്റെ പുസ്തകത്തിൽ വിശുദ്ധ വിൻസെൻറ്റ് ഫെറർ എഴുതിയതാണ് ഈ വാക്കുകൾ. വിശുദ്ധിയുടെ മാലാഹ, അതായത് ഏഞ്ചൽ ഓഫ് ജഡ്ജ്മെൻറ്റ് എന്നറിയപ്പെട്ടിരുന്ന വിശുദ്ധ വിൻസെൻറ്റ് ഫെറർ ആ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസിദ്ധനായ സുവിശേഷകനായിരുന്നു. സ്പെയിനിലെ വലൻസിയയിൽ ആയിരത്തി മുന്നൂറ്റി അൻപതിൽ ആണ് വിൻസെൻറ്റ് ഫെറർ ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ പാവങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിൻ്റെയും നന്മയുടെയും പേരിൽ ആ നാട്ടിൽ അവർ അറിയപ്പെടുന്നവരായിരുന്നു. എല്ലാ കൊല്ലാവസാനവും അവരുടെ കയ്യിൽ മിച്ചമുണ്ടാകുന്നത് അവർ ദാനം ചെയ്തിരുന്നു. അവരുടെ രണ്ടു മക്കൾ സഭയിലെ പ്രമുഖരായി തീർന്നു. മകനായ ബോണിഫൈസ് കർത്തൂസിയൻ സന്യാസ സഭയിലെ സുപ്പീരിയർ ജനറൽ ആയി ആണ് വിരം മരിച്ചത്. ചെറുപ്പം മുതലേ നല്ല വിദ്യാഭ്യാസം ലഭിച്ച വിൻസെൻറ്റ് ഫെറർ പഠനത്തോടും പ്രാർത്ഥനയോടും നല്ല ആഭിമുഖ്യമുണ്ടായിരുന്നു. നമ്മുടെ കർത്താവിനോടും പരിശുദ്ധ അമ്മയോടുമുള്ള ഭക്തിയിലും പാവങ്ങളോടുള്ള കരുണയിലുമാണ് വിൻസെൻറ്റിനെ മാതാപിതാക്കൾ വളർത്തിക്കൊണ്ടുവന്നത്. പതിനേഴ് വയസ്സുള്ളപ്പോൾ ദൈവശാസ്ത്രത്തിലും തത്വശാസ്ത്രത്തിലുമുള്ള പഠനം മുഴുമിപ്പിച്ചതിന് ശേഷം വിൻസെൻറ്റ് ഡൊമിനിക്കൻ സഭയിൽ ചേർന്ന് പുരോഹിത വസ്ത്രം സ്വീകരിച്ചു. ഇരുപത്തിയൊന്ന് വയസ്സാകുന്നതിന് മുമ്പേ കാറ്റലോണയിലെ പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റിയായ ലെറീദയിൽ തത്വശാസ്ത്രത്തിൽ അധ്യാപകനായി. ബാർസിലോണയിലേക്ക് സ്ഥലം മാറ്റം കിട്ടിയപ്പോൾ ഡീക്കനായിരുന്നെങ്കിലും സുവിശേഷം പ്രസംഗിക്കാൻ അയക്കപ്പെട്ടു. ക്ഷാമം അനുഭവപ്പെട്ടിരുന്ന ആ കാലഘ കാലഘട്ടത്ത് അദ്ദേഹത്തെപ്പറ്റി ഒരു സംഭവം ഇങ്ങനെ പറയപ്പെടുന്നു. കുറേ ധാന്യം കടൽ മാർഗം അങ്ങോട്ടേക്ക് അയക്കപ്പെട്ടിരുന്നെങ്കിലും അതെത്തിച്ചേരാത്തതിൽ ജനം നിരാശരായിരുന്നു. തുറന്ന സ്ഥലത്ത് നടത്തിയ ഒരു പ്രസംഗത്തിൽ വിൻസെൻ്റ് വിളിച്ചു പറഞ്ഞു, അന്ന് രാത്രിക്ക് മുമ്പ് കപ്പൽ എത്തിച്ചേരുമെന്ന്. പ്ര പ്രവചനം നടത്തിയതിന് അത് തെറ്റിപ്പോയെങ്കിലോ എന്ന് പേടിച്ച് പ്രിയരച്ചൻ അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞു. എന്തായാലും ചരക്കുകൾ അന്ന് തന്നെ എത്തിച്ചേർന്നത് ജനങ്ങളിൽ വിൻസെൻറ്റിനെ പറ്റി വലിയ മതിപ്പുളവാക്കി. വിൻസെൻറ്റിൻ്റെ വാക്ചാതുര്യം ജനങ്ങൾക്ക് പശ്ചാത്താപത്തിൻ്റെയും തീക്ഷ്ണതയുടെയും അരൂപി സമ്മാനിച്ചു. അദ്ദേഹം തൻ്റെ പ്രസംഗങ്ങൾ ക്രൂശിത രൂപത്തിന് ചുവട്ടിലിരുന്നാണ് എഴുതി തീർത്തിരുന്നത്. ക്രിസ്തുവിൻ്റെ പ്രകാശം അതിലുണ്ടാവാനും അനുതാപത്തിലേക്കും ദൈവത്തിന് നേർക്കുള്ള സ്നേഹത്തിലേക്കും ആളുകളെ നയിക്കുന്ന വിധത്തിൽ കുരിശിൻ്റെ നിഴൽ പതിയാനും വേണ്ടിയായിരുന്നു പ്രാർത്ഥനയോടെ അദ്ദേഹം അങ്ങനെ ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളിൽ അതുണ്ടാക്കിയ പ്രഭാവം വലുതായിരുന്നു.
വിൻസെന്റ് ഫെറർ ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപതിൽ പട്ടം സ്വീകരിച്ചു. സഭയിലെ വലിയ ശീശ്മയുടെ കാലമായിരുന്നു അത്. അദ്ദേഹത്തെ വളരെ വിഷമിപ്പിച്ച ഒരു കാലഘട്ടം ആയിരുന്നു അത്. പോപ്പും ആൻറ്റി പോപ്പും എല്ലാം കൂടി സഭയെ ആകമാനം ആശയക്കുഴപ്പത്തിലാക്കിയ കാലമാണത്. മനോവിഷമം ഗുരുതരമായ രോഗത്തിലേക്ക് വരെ അദ്ദേഹത്തെ എത്തിച്ച് കൊണ്ടുവന്നു. വിൻസെന്റിൻ്റെ പ്രസംഗത്തിൽ കൂടുതലും ഉൾപ്പെട്ടിരുന്ന വിഷയങ്ങൾ പാപം, മരണം, അന്ത്യവിധി, നരകം, നിത്യത തുടങ്ങിയവയായിരുന്നു. യൂറോപ്പിലെങ്ങും പിന്നെ Spain, France, Italy, England, Ireland, Scotland തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. എങ്ങും പതിനായ ആയിരങ്ങളും പതിനായിരങ്ങളും പാപത്തിൻ്റെ വഴി ഉപേക്ഷിച്ചു. ജൂതന്മാരും അവിശ്വാസികളും പാഷണ്ഡികളും മാനസാന്തരപ്പെട്ടു. അതിശയകരമായ അനേകം അത്ഭുതങ്ങൾ വിൻസെൻ്റ് വഴിയായി ദൈവം പ്രവർത്തിച്ചു. ഒരു ടൗണിൽ നിന്ന് വേറൊന്നിലേക്ക് പതിനായിരങ്ങൾ അദ്ദേഹത്തെ അനുധാവനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ജനങ്ങളിൽ ഉളവാക്കുന്ന അനുതാപത്തിൻ്റെ ശക്തി മൂലം പലപ്പോഴും ജനത്തിൻ്റെ വിലാപവും ഏങ്ങലടികളും നിലയ്ക്കാനായി പ്രസംഗം നിർത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതിനെല്ലാമിടയിൽ അദ്ദേഹത്തിൻ്റെ മനുഷ്യത്വവും പ്രാർത്ഥനയും അചഞ്ചലമായി നിലകൊണ്ടു. നിങ്ങൾ എന്തു ചെയ്യുകയാണെങ്കിലും സ്വന്തം കാര്യം ചിന്തിക്കാതെ ദൈവത്തെപ്പറ്റി ചിന്തിക്കുക എന്ന് അദ്ദേഹം പറഞ്ഞു. ആത്മാവിൽ ഈ ബോധ്യമുണ്ടായിരുന്നതുകൊണ്ട് ദൈവാത്മാവ് അദ്ദേഹത്തിലൂടെ സംസാരിച്ചു. പിശാചിനെതിരായി അദ്ദേഹം ഉപയോഗിച്ച ആയുധങ്ങൾ പ്രാർത്ഥന, പ്രായശ്ചിത്തം, വികാരപ്രേരണകൾക്ക് നേരെയുള്ള നിതാന്ത ജാഗ്രത ഇവയൊക്കെയായിരുന്നു. വിൻസെന്റിൻ്റെ ഹൃദയം ദൈവത്തിൽ എപ്പോഴും ഉറപ്പിക്കപ്പെട്ടിരുന്നു. പഠനങ്ങളും ജോലികളും ബാക്കി എല്ലാ പ്രവൃത്തികളും ദൈവത്തിനുള്ള നിരന്തര സമർപ്പണമായിരുന്നു. യൗവനകാലത്ത് തന്നെ പ്രവാചകനായും അത്ഭുത പ്രവർത്തകനായും ലോകമെമ്പാടും വിൻസെൻ്റ് അറിയപ്പെട്ടിരുന്നു. ദൈവാത്മാവിനാൽ ഇത്രയേറെ ഹൃദയം ജ്വലിച്ചെരിഞ്ഞ അത്ഭുത സിദ്ധികളുള്ള ശക്തമായി വചനം പറയുന്ന ആളുകൾ വിരളമാണ്. അമാനുഷിക സിദ്ധികളുണ്ടായിരുന്ന അദ്ദേഹം തനിക്കായി വെച്ചു നീട്ടപ്പെട്ട അനേക ബഹുമതികളും സ്ഥാനമാനങ്ങളും സ്വീകരിച്ചില്ല. നിരന്തര പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും അത് പ്രഘോഷണം നടത്തുകയായിരുന്നു വിൻസെൻറ്റിൻ്റെ ജീവിതം. ഇരുപത് വർഷക്കാലവും യൂറോപ്പ് അദ്ദേഹത്തിൻ്റെ അഗ്നി അഭിഷേകം നിറഞ്ഞ വാക്കുകളാൽ പ്രകമ്പനം കൊണ്ടു. ഭാഷാവരമുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആളുകൾക്ക് താന്താങ്ങളുടെ സ്വന്തം ഭാഷയിൽ കേൾക്കാൻ കഴിഞ്ഞിരുന്നു. അവസാന വിധിയെപ്പറ്റി അദ്ദേഹം കൂടെ കൂടെ സംസാരിച്ചു. അത്യുന്നതനായ വിധിയാളൻ തന്നെ ഇതിനായി തിരഞ്ഞെടുത്ത് അയച്ചിരിക്കുകയാണെന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഒരു ദിവസം ദൈവശാസ്ത്രജ്ഞർക്കും പണ്ഡിതർക്കും പേരുകേട്ട സ സലമാങ്കയിൽ വലിയ ജനക്കൂട്ടത്തോട് അദ്ദേഹം സ്വർഗീയ സന്ദേശങ്ങൾ പങ്കുവയ്ക്കുന്നതിനിടയിൽ സ്വരമുയർത്തി പറഞ്ഞു, ഞാൻ വെളിപാടിലെ മാലാഖയാണ്, വിധിയുടെ മാലാഖ. അത് ഭ്രാന്താണെന്ന് പറഞ്ഞ് ബഹളം കൂട്ടിയ ജനത്തോട് വിൻസെൻ്റ് പറഞ്ഞു, നഗരാതിർത്തിയിൽ വിശുദ്ധ പൗലോസിൻ്റെ വാതിലിൽ പോവുക. മരിച്ചുപോയ ഒരു സ്ത്രീയെ നിങ്ങളവിടെ കാണും. അവളെ ഇവിടെ കൊണ്ടുവരിക, ഞാൻ അവളെ ഉയർപ്പിക്കും. എന്നെക്കുറിച്ച് പറഞ്ഞതിന് നിങ്ങൾക്ക് തെളിവ് ലഭിക്കും.
വലിയ ബഹളം ഈ വാക്കുകൾ മൂലമുണ്ടായെങ്കിലും കുറച്ചുപേർ പോയി മരിച്ച സ്ത്രീയെ വിൻസെൻ്റ് പറഞ്ഞതുപോലെ കണ്ട് എടുത്തുകൊണ്ടുവന്നു. വിൻസെൻ്റ് ഫെറർ അവളോട് പറഞ്ഞു, സ്ത്രീയെ, കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, എഴുന്നേൽക്കുക. ശവക്കച്ചയാൽ പൊതിയപ്പെട്ട അവൾ ഉടനെ എഴുന്നേറ്റ് മുഖം മൂടിയിരുന്ന കച്ച എടുത്തു മാറ്റി പുറത്തു വന്നു. ഈ സംഭവത്തിൻ്റെ ആധികാരികതയെക്കുറിച്ച് ഭിന്ന അഭിപ്രായങ്ങളുണ്ടെങ്കിലും സഭ ഇത് നിരാകരിച്ചിട്ടില്ല എന്നാണ് എന്നതാണ് സത്യം. വിശുദ്ധൻ്റെ നാമകരണ നടപടികളുടെ കൽപ്പനയിൽ വിശുദ്ധ വിൻസെൻ്റ് ഫെററിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു: അദ്ദേഹം നിത്യവചനത്തെക്കുറിച്ച് പ്രഘോഷിച്ചു. ആകാശവിധാനത്തിൽ പറക്കുന്ന മാലാഖയെപ്പോലെ എല്ലാ ഭാഷയിലും ഗോത്രത്തിലും വംശത്തിലും രാഷ്ട്രങ്ങളിലും അവസാന വിധിയുടെ ആസന്നമായ അവസ്ഥയെക്കുറിച്ചും ദൈവരാജ്യത്തെക്കുറിച്ചും പ്രഘോഷിച്ചു. മരിച്ചുപോയ ഇരുപത്തെട്ട് പേരെയെങ്കിലും വിശുദ്ധ വിൻസെൻ്റ് ഫെറർ ഉയർപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. വിശുദ്ധൻ്റെ ജീവിതത്തിലെ അവസാന മൂന്ന് വർഷങ്ങൾ ഫ്രാൻസിലാണ് ചെലവഴിച്ചത്. ആയിരത്തി നാനൂറ്റി പത്തൊൻപതിലെ വിശുദ്ധ വാരത്തിലെ ബുധനാഴ്ച ഏപ്രിൽ അഞ്ചിന് വിൻസെൻ്റ് ഫെറർ മരിച്ചു. ഒരു വിശുദ്ധൻ്റെ മരണമാണ് അതെന്ന് അറിയാവുന്ന ജനങ്ങളിൽ ആ വാർത്ത അദ്ദേഹത്തിൻ്റെ തിരുശേഷിപ്പുകൾക്കായുള്ള പരക്കം പാച്ചിൽ സൃഷ്ടിച്ചു. ആയിരത്തി നാനൂറ്റി അൻപത്തി അഞ്ച് ജൂൺ ഇരുപത്തി ഒൻപതിന് വിശുദ്ധ വിൻസെൻ്റ് ഫെറർ പോപ്പ് കലിസ്റ്റസ് മൂന്നാമൻ വഴി വിശുദ്ധനായി നാമകരണം ചെയ്യപ്പെട്ടു.
Don't wanna hold back.